അവൻ കുറ്റക്കാരനാണെന്നാണ്. എങ്ങനെയെന്നറിയാമോ? ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള പൈസയുണ്ട്, നാല് പെൺകുട്ടികളോ രണ്ട് പെൺകുട്ടികളോ ഉണ്ട്. എന്നാൽ അവന്റെ മേൽ നിർബന്ധം ഹജ്ജ് ചെയ്യലാണ്. പെൺകുട്ടികളെ കെട്ടിച്ചയക്കണം എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതിനേക്കാളും വലിയ നിർബന്ധം ഹജ്ജ് ചെയ്യൽ തന്നെയാ. ഉമ്മമാരെ, നിങ്ങളൊന്ന് എടുത്തു നോക്കി, എത്ര ആളുകൾ എന്റെ കൂട്ടത്തിൽ ഹജ്ജ് ചെയ്തിട്ടുണ്ട്, എത്ര ആൾ എന്റെ കൂട്ടത്തിൽ ഉംറ ചെയ്തവരുണ്ട്. ഇനി ഹജ്ജിന് പോകട്ടെ, കഴിവില്ലാത്തെങ്കിലത് കഴിവില്ലെങ്കിൽ ഹജ്ജ് ചെയ്യേണ്ടെന്ന ഉംറക്കുള്ളെങ്കിലും പൈസ ഒരാളെ കയ്യിലുണ്ടോ? അതിനൊരു ലക്ഷം രൂപ വരെ നമുക്ക് വേണ്ടല്ലോ. എന്നിട്ടും പടച്ചവനെ ഉംറ ചെയ്യാത്തവരില്ലേ? ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, കഴിവുണ്ടാകുമ്പോഴാ ചെയ്യേണ്ടത്. എങ്ങനെ കഴിവുണ്ടാകുമ്പോ? സമ്പത്ത് മാത്രമല്ല, ഒരു പെണ്ണിന് തീരെ സുഖമില്ല, ആരോഗ്യവതിയല്ല, ആ പെണ്ണിനെ കൊണ്ട് ഉംറ ചെയ്യാൻ കഴിയൂല എന്ന ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഉംറ ചെയ്യൽ നിർബന്ധമാണ്. എന്തുകൊണ്ടാണ് മറ്റുള്ള ഇബാദത്തുകളെ പോലെയല്ല ഹജ്ജ് ഉംറ? അതിനൊരാൾ പുറപ്പെട്ടാൽ തന്നെ അവൻ അല്ലാഹുവിന്റെ അതിഥിയായി മാറി. അള്ളാഹുവിന്റെ അതിഥിയായി.
മാറുകയാണെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനക്ക് അല്ലാഹു നൽകുന്ന വലിയ നിഅമത്താണ് അവൻ അല്ലാഹുവിന്റെ അതിഥിയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക. ഇതിങ്ങനെ ചൊല്ലി തൽബിയത്ത് ചൊല്ലിയിട്ട് പരിശുദ്ധമായ കഅബയെ ഇങ്ങനെ ചുറ്റുന്ന രംഗം. അവരാരാ? അവർ ഖാലിഖായ റബ്ബിന്റെ അതിഥികളാ, അവരല്ലാഹുവിന്റെ അതിഥികളാ. എന്നിട്ട് പറയാണ് ആ മനുഷ്യന്മാരുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, അറഫാ ദിവസത്തെ പറയുന്നിടത്ത് പറയാണ്, അങ്ങനെ അവരുണ്ടല്ലോ അറഫയിൽ ഇങ്ങനെ സംഗമിക്കുമ്പോ അള്ളാഹു ആ മനുഷ്യന്മാരിങ്ങനെ നോക്കുന്നതാണ്. എന്നിട്ട് അള്ളാഹു അഭിമാനിക്കുകയാണ്. എന്നിട്ട് പറയും, അള്ളാഹു നിങ്ങളെ ദോഷങ്ങളൊക്കെ പുറത്തു തന്നിരിക്കുന്നു. നോക്കണേ നിങ്ങൾ, അറഫ മൈതാനിൽ ഒരു ഒരുമിച്ച് കൂടി നിന്നാൽ ആ മനുഷ്യനോട് അള്ള പറയും, എന്റെ മുഴുവൻ ദോഷം അള്ള പുറത്തു തന്നെ, എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, നീ പേടിക്കണ്ട. അത്രക്ക് ഓഫറുള്ള ഒരു സമയം എവിടെയന്മാര്? അറഫയിൽ നിന്നാ മതി. അറഫയിൽ നിൽക്കുമ്പോ അള്ളാഹു ആ മനുഷ്യന്റെ മുഴുവൻ ദോഷം പുറത്തു കൊടുക്കുന്നു. അതുകൊണ്ടാണ് സുബ്ഹാനല്ലാഹ്, മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ് ഹജ്ജ് ചെയ്ത മനുഷ്യന്റെ അവസ്ഥയിൽ. പടച്ചോനെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം കൊണ്ട് റബ്ബേ,
ചെയ്തവർക്ക് ഇനിയും പോകാനുള്ള ഭാഗ്യം തരണേ റബ്ബേ.
ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കും പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹു. തബസ്സല്ല അതിന്റെ ഒരു മഹത്വം നോക്കിയാണ് നിങ്ങൾ. അറഫയിൽ നിന്നാൽ തന്നെ അള്ളാഹു ആ മനുഷ്യനെല്ലാ ദോഷം പുറത്തു കൊടുക്കുന്നു പറയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ചില്ലറ മഹത്വമല്ലല്ലോ. അതുകൊണ്ടാണ് പരമാവധി എല്ലാ മനുഷ്യന്മാരോടും എല്ലാവരും ഏത് സമയത്തും പറയാനുള്ളൊരു കാര്യം, കഴിവുണ്ടാവും ഹജ്ജിന് പോയിക്കൊണ്ടേ, അതിന് സമയം വെക്കാൻ നിൽക്കണ്ട. പടച്ചോൻ നമ്മളൊക്കെ എത്തിക്കും, എത്തിക്കൂലെന്ന് ടെൻഷനൊന്നും വേണ്ട. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ എല്ലാവരും പടച്ചോൻ അവിടെ എത്തിച്ചേരട്ടെ.
ഞാൻ റബ്ബെ അവിടേക്ക് എത്തുമെന്ന് ചിന്തിക്കുമ്പം ഇൻഷാ അല്ലാഹ് ഇലാഹായ റബ്ബിന്റെ വിളിയാണ് വരും. എന്നും ദ്വാരക്ക്, എന്നും ദ്വാരക്ക്. ദ്വാര നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. അതുകൊണ്ടാണല്ലോ ഖാലിഖായ റബ്ബ്, ഖാലിഖായ റബ്ബ് മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം. അവർക്ക് പ്രത്യേകമായിട്ട് തന്നെ ഒരു വല്ലാത്ത ഭാഗ്യം അല്ലാഹു ചിലർക്ക് നൽകുന്നത് കൊണ്ടാണ് അവരല്ലാഹു ഇഷ്ടപ്പെടും, അവരല്ലാഹു ഇഷ്ടപ്പെടും, അവരവിടെ എത്തുകയും ചെയ്തു. എന്നിട്ട് അവർ അറഫയിൽ നിൽക്കും, അല്ലാഹു അഭിമാനിക്കും. എന്നിട്ട് അവരുടെ തൗബയെ സ്വീകരിക്കും. അവരെല്ലാവർക്കും അപ്പൊ അറഫയിൽ നിൽക്കുമ്പോഴത്തേക്കാണ് പണിയറിയവള് അവിടെ ഇംഗ്ലീഷുകാരനാണെങ്കിലും ബ്രിട്ടനാകട്ടെ, അമേരിക്കക്കാരനാവട്ടെ, ജർമ്മനിക്കാരനാകട്ടെ, ആസ്ട്രേലിയക്കാരനാകട്ടെ, ഇറാനാവട്ടെ, ഇറാഖാവട്ടെ, അഫ്ഗാനിയാവട്ടെ, ഇന്ത്യക്കാരനാവട്ടെ, പാകിസ്ഥാനാവട്ടെ, സുഡാനാവട്ടെ, ബ്രസീലാവട്ടെ, ഏതൊക്കെ രാജ്യമുണ്ട് ആ രാജ്യത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ അവിടെ ഒരുമിച്ച് കൂടും. എന്നിട്ട് എല്ലാവരും അതാ ഇരു കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ വാങ്ങിച്ചിട്ട് പറയും, അല്ലാഹുവേ അസ്തഗ്ഫിറുല്ലാഹൽ അദീം. അങ്ങനെ പറയുമ്പോൾ ചോനെ എനിക്ക് പുറത്തുണ്ട് റബ്ബേ, ഈ സമയത്ത് ഞാനിതാ അറഫയിലാണ് റബ്ബേ. ഒരു നാളെ നോക്കണം, നിങ്ങളെല്ലാവരും തിക്കിത്തിരക്കി നിൽക്കുമ്പോ എല്ലാവരും ചിന്തകളും അതാ എല്ലാവരും കണ്ണുകളും എല്ലാവരും നോട്ടവും എല്ലാവരും കണ്ണും അല്ലാഹ് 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 എന്നുള്ള ചിന്തയിലൂടെയായിരിക്കും. സുബ്ഹാന റബ്ബി, അതാണല്ലോ മുഅ്മിനേ അല്ലാഹു അവരുടെ മേൽ കാരുണ്യം ചെയ്യുന്നതാണ്. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ പറയാ, ഖൈറു ദുആ, ഏറ്റവും നല്ല ഖൈറായ ദുആ ഏതെന്നറിയോ? ഏറ്റവും നല്ല ദുആ ആ ദുആ സുബ്ഹാനല്ലാഹ്, ദുആ യൗമി അറഫ, അറഫയിലെ ദുആ, അറഫയിലെ ദുആ ഏറ്റവും നല്ല ദുആ അറഫന്റെ ദുആയാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ നിങ്ങൾ വരുന്ന ഞായറാഴ്ച നമ്മുടെ മദ്രസയുടെ തിരുമുറ്റത്ത് നമ്മൾ അറഫാ ദിനത്തിന്റെ പ്രാർത്ഥനാ സംഗമം നടത്തിയത്, നടത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. അന്നൊരു തൗബാ മജ്ലിസ് നമുക്ക് നടത്തണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു ഭാഗ്യം തരണേ റബ്ബേ. ഒന്ന് മനസ്സറിഞ്ഞ് പറയും, ചുറ്റുഭാഗത്തൊക്കെ പരിപാടികൾ ഉണ്ടായേക്കാം, എന്നാലും പെരയത്തെ കല്യാണം മറക്കരുത്, ഇവിടേക്ക് എല്ലാവരും വരണം, മക്കളെ കൊണ്ടുവരണം, മരുമക്കളെ കൊണ്ടുവരണം, അതുപോലെ കുടുംബത്തിലുള്ളവരൊക്കെ കൊണ്ടുവരണം. നിങ്ങൾ നമുക്ക് പടച്ചവനോടൊന്ന് ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് കണ്ണീരോടുകൂടെ ദുആ ചെയ്യണം. ഇലാഹായ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് റബ്ബേ, നീയല്ലാതെ എനിക്ക് പുറത്തു തരാൻ ഒരാളില്ല എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അറഫയിൽ നമുക്കൊന്ന് ദുആ ചെയ്യണം. എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങളെ അറഫയിൽ നോമ്പൊരാൾ നോറ്റാൽ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അവന്റെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സോനെ അല്ലാഹു തൗഫീഖ് ചെയ്യണേ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യണേ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. നല്ലോണം ആമീൻ പറയും. അല്ലാഹു തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. ഭാഗ്യം തരും മുഅ്മിനീങ്ങളെ, നോക്കണം നിങ്ങൾ. അല്ലാഹു പുറത്തു തരുന്നതാണ്. എങ്ങനെ എങ്ങനെ അവന്റെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപം. കപക്ക എന്തായെന്ന് മനസ്സിലാക്കണ്ടേ? വരാനിരിക്കുന്ന ഒരു കൊല്ലത്തെ പാപം പുറത്തു എന്ന് പറഞ്ഞാൽ മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്, ആ ഒരു ആയുസ്സും കൂടി അവർക്ക് അള്ളാഹു നീട്ടിക്കൊടുക്കുന്നതാണ്. ആ ഒരു വർഷം കൂടി അവർക്ക് അള്ളാഹു ആയുസ് നീട്ടിക്കൊടുക്കും. ആ ഒരു വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുക്കുമെന്ന് മാത്രമല്ല, ആ മനുഷ്യനെങ്ങാനും അതേ ആയുസ് നീട്ടിക്കൊടുക്കുമെന്ന് മാത്രമല്ല, അവന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ളതിനർത്ഥമാണത്. ഇനി അങ്ങനെ ഖിലാഫ് സംഭവിച്ച് എന്നാ അള്ളാഹു ആ മനുഷ്യന്റെ ദോഷം പുറത്തരില്ലേ? അവൻ മരിക്കണേ നല്ല മരിച്ചൂടെ? അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. കഴിഞ്ഞു പോയതും വരാതിരിക്കുന്നതുമായ പടച്ചോനെ ഒന്നിങ്ങനെ ഓർത്തു നോക്കിയാണ്. അള്ളാഹു ഞാൻ അറഫ നോമ്പ് നോക്കുമ്പോ അടുത്ത കൊല്ലത്ത് നോമ്പോടി നോക്കാനുള്ള ഒരവസരം കിട്ടാണല്ലോ. ഒരാൾ പറഞ്ഞു, ഉസ്താദേ എൻ്റെ അമ്മ എല്ലാ കൊല്ലം അറഫ നോമ്പ് നോക്കും, കഴിഞ്ഞ കൊല്ലം എൻ്റെ അമ്മ നോമ്പ് പറ്റില്ലേ, അങ്ങനെ എൻ്റെ അമ്മ എന്ത് ചെയ്തു? ആ അദ്ദേഹത്തിന് ആ ഉമ്മ അമ്മ അറിയപ്പെട്ട അമ്മ മരിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം നോമ്പെടുക്കാത്തവരൊക്കെ മരിച്ചു എന്നല്ല പറഞ്ഞത്. എല്ലാ കൊല്ലം എൻ്റെ അറഫ നോമ്പെടുക്കായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അമ്മ നോമ്പെടുക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ അതിന് ചിലപ്പം ഖിലാഫ് സംഭവിച്ചേക്കാം, നോമ്പ് നോക്കിയ ആൾക്കാർ മരിച്ചേക്കാം. പക്ഷേ അള്ളാഹു ആ സമയം വരെയുള്ള ദോഷം അവർക്ക് പുറത്തു കൊടുക്കുകയാണ് ഈ നോമ്പിന്റെ വർക്കത്തോട്. അതുകൊണ്ടാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, ദുആയിൽ വെച്ച് ഏറ്റവും നല്ല ദുആ അത് അറഫയിലെ ദുആയാ. അറഫയിലെ ദുആ നമ്മൾ ഇൻഷാ അല്ലാഹ് വരുന്ന ഞായറാഴ്ച നമ്മൾ ദുആ ചെയ്യുകയാ. അപ്പൊ നിങ്ങളൊക്കെ ആ ദുആ മജ്ലിസിലൊന്ന് വരണം. എന്നിട്ട് അതിലൊക്കെ ഒന്ന് പങ്കെടുത്തിട്ട് റബ്ബിനോടൊന്ന് പൊറുക്കലിനെ തേടണം. ഇലാഹായ റബ്ബിനോടൊന്ന് നല്ലവണ്ണം മനസ്സറിഞ്ഞിട്ട് പൊന്നാര പൊന്നുറപ്പേ, എന്റെ ദോഷങ്ങളെല്ലാം നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയണം. മാത്രമല്ല മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ അറഫയിൽ ചൊല്ലേണ്ടതാണ് എന്നുള്ളത് അറഫയിൽ ചൊല്ലേണ്ടതാണ്. ഒരാൾ പ്രഭാതത്തിൽ ഈ ദിക്റെങ്ങാനും പത്ത് തവണ ചൊല്ലിയാൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞില്ല, സ്വഹാബ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഅലാ കുല്ലി ശൈഇൻ ഖദീർ എന്നുള്ള ദിക്റുണ്ടല്ലോ, അത് ഞാൻ മാത്രം ചൊല്ലിപ്പോന്നതല്ല, എന്നുള്ള മുമ്പുള്ള പ്രവാചകന്മാരൊക്കെ ചൊല്ലിയ മഹത്തായിരിക്കുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. മാത്രമല്ല മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം, അന്നത്തെ ദിവസം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ ചൊല്ലോതണം. ഇൻഷാ അല്ലാഹ് നമ്മളത് ഓതുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് വരാതിരിക്കരുത്. അതുപോലെ തന്നെ ഒരാൾ ഇബ്രാഹിമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. ഈ സ്വലാത്തിന് വലിയ പ്രതിഫലമുണ്ടെന്നാണ്. നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞാൽ ചൊല്ലുന്ന സ്വലാത്താണ്. മയ്യിത്ത് നിസ്കാരത്തിൽ രണ്ടാമത്തെ തക്ബീർ കെട്ടിയതിന് ശേഷം ചെല്ലേണ്ടതും ഈ സ്വലാത്ത് തന്നെയാ. അതുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് നമ്മളൊന്ന് ചെല്ലുന്നുണ്ട്. പിന്നെ സൂറത്തുൽ ഹശർ, അതിൽ മൂന്ന് വട്ടെങ്കിലും ഓതണമെന്നാണ്, മൂന്ന് വട്ടെങ്കിലും ഓതണമെന്നാണ്. പിന്നെ പറയാ സയ്യിദ്നാ ഹിദർ നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ട്. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് വലാ ഖുവത ഇല്ലാ ബില്ലാഹ് മാഷാ അല്ലാഹ് ബിനിഅമത്തിൻ മിനല്ലാഹ് മാഷാ അല്ലാഹ് അൽ ഖൈറു കുല്ലു ബിയദില്ലാഹ് മാഷാ അല്ലാഹ് ലാ യുസീബു സൂഅ ഇല്ലല്ലാഹ് എന്നുള്ള ദുആയും അതേ ഓതേണ്ടതുണ്ടെന്നാണ്. ഈ ദിക്റെങ്ങാനും ഒരാൾ രാവിലെ മൂന്ന് തവണ ചൊല്ലുന്നവർക്ക് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് അല്ലാഹു രക്ഷപ്പെടുത്തുമെന്നാണ്. ഈ ദുആ ഉണ്ടല്ലോ, ഏത് നബിന്റെ ദുആ, ഒരാൾ മൂന്ന് തവണയെന്നും രാവിലെ ചൊല്ലിയാൽ പ്രകൃതി ദുരന്തങ്ങൾ, ഇടിമഴ, ഇടിമിന്നല്, അതുപോലെ മരം വീണ് കൊണ്ടുള്ള ഇടി, അതുപോലെ തന്നെ മണ്ണിടിച്ചില്, അതുപോലെ തന്നെ മറ്റുള്ള അപകടങ്ങൾ, വീട് തകർന്നു പോകാൻ തുടങ്ങിയതായ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് രക്ഷയുണ്ടാകുമെന്നാണ്.
പിന്നെ ആയത്തുൽ കുർസി ഒരാൾ മുന്നൂറ്റി അറുപത് തവണ ചെല്ലണമെന്ന് പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ് ഏതാണ് പറഞ്ഞു തരാം. ഈ ദിവസം ആരെങ്കിലും ഒരാൾ ഇത് എപ്പോഴെങ്കിലും ഇടപെട്ടോതിയാലും സുബ്ഹാനല്ലാഹ് അല്ലാഹു അവനെ ഏറ്റെടുക്കുമെന്നാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൂ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം എന്നുള്ളതിനാൽ അതേ അന്നത്തെ ദിവസം ധാരാളം നമ്മൾ ചുരുങ്ങിയത് മുന്നൂറ്റി അറുപതാണെങ്കിൽ കയ്യാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഓതിയാൽ അവന്റെ കാര്യം അല്ലാഹു ഏറ്റെടുക്കുന്നതാണ്. ഇതൊക്കെ അറഫയിൽ ചെല്ലേണ്ടതാണ്. അതൊക്കെ ചൊല്ലിയിട്ട് വീപൂര് മദ്രസയിലെ ഈ ഓഡിറ്റോറിയത്തിൽ ഈ സ്ഥലത്തിൽ വെച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതണം. ഒന്നാമത്തെ കാര്യം പെരുന്നാളിന്റെ തലേ ദിവസമാണ് യൗമ അറഫ. അറഫ ദിവസമുണ്ടല്ലോ, അത് അല്ലാഹു ഇഷ്ടപ്പെട്ട വളരെ മഹത്വമായ ദിവസമാണ്. നോമ്പിന് ഏറ്റവും നല്ല ദിവസമാണ്. ഹജ്ജ് ചെയ്യുന്നവർക്ക് നോമ്പ് നോക്കൽ കറാഹത്താണ്. ഹജ്ജ് ചെയ്യുന്നവർക്ക് നോമ്പ് നോക്കാൻ പറ്റൂല എന്നല്ലേ കറാഹത്തേ ഉള്ളൂ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറഫയുടെ നോമ്പ് നോമ്പ് നോക്കിയിരുന്നു. സ്വഹാബാക്കളാകെ ക്ഷീണിച്ചപ്പോൾ നബിയോട് പറഞ്ഞു, നബിയേ, ഞങ്ങൾക്ക് നോമ്പ് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, ക്ഷീണമുണ്ട്. അപ്പൊ ഹബീബായ ഞങ്ങൾ വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ചോ? കാരണം ഇടങ്ങേറാൻ പാടില്ല. അറഫ കൊല്ലത്തിൽ ഒരിക്കലേ ഉണ്ടാവുള്ളൂ, നോമ്പ് ഒരുപാടുണ്ട്. അതുകൊണ്ട് ഹബീബായ നിങ്ങൾ വെള്ളം വന്ന് നോമ്പ് മുറിച്ചു എന്നാ. അപ്പൊ നോമ്പ് ഹജ്ജിന് പോകുന്നതാണ്. അറഫ നോമ്പ് നോക്കൽ കറാഹത്താണ്. എന്നാലോ നാട്ടിലുള്ള മനുഷ്യന്മാരെ, നമുക്ക് ശക്തമായ സുന്നത്താണ് നോമ്പ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്ന് നോമ്പൽക്കാനുള്ള തൗഫീഖൊക്കെ അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ പ്രാവശ്യം ദിക്ർ ചെല്ലാൻ പറഞ്ഞിനിയോ? പറഞ്ഞിനിയോ? എന്താ മുണ്ടാത്തേ ഒന്ന് പറ മനുഷ്യന്മാരെ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ? ഏതാണ് ദിക്ർ? പഠിച്ചോനെ, നിങ്ങൾ ആരും പറയണില്ല, പറഞ്ഞില്ല. ഞാൻ മുത്തക്കബിറല്ലേ? മാഷാ അല്ലാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് ക്ലാസ് തൽക്കാലം, കാരണം സമയം മൂന്നേക്കാലായി. രാത്രി മജ്ലിസിനോട് പോകാനുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പോൾ പിന്നെ ഇതൊക്കെ അല്ല, ഭക്ഷണം കഴിച്ചില്ലെങ്കിലും ക്ഷീണമാണ്. അപ്പോൾ ഇനി ദ്വാരക്കാനുണ്ട്. മൂന്നര ആകുമ്പോൾ കഴിഞ്ഞ മജ്ലിസിനൊക്കെ ഒന്നര മണിക്കൂറുകൊണ്ട് നമ്മൾ ക്ലാസ് അവസാനം എല്ലാവർക്കും വരാനൊക്കെ സുഖം, കാരണം സ്കൂളൊക്കെ തുറന്നതാണല്ലോ, എല്ലാ ടൈമും കണ്ട. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് വരുമ്പോൾ നിങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ചൊല്ലി വരേണ്ട ദിക്ർ യാ ഖാലിഖു യാ അല്ലാഹ്, യാ ഖാലിഖു യാ അല്ലാഹ്. പിന്നെ അതേപോലെ തന്നെ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ ഉംറക്ക് പോകുന്നുണ്ട് മുഹറം മാസത്തില്. ആരെങ്കിലൊക്കെ, ഞാനാണ് അമീറായി പോണത്, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അറിയിക്കണം. അൽഹംദുലില്ലാഹ് ഒരാളിപ്പോ പോയിട്ട് ഒരാൾ ഒരു പേരക്കുട്ടി വരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും നിങ്ങളെ കുടുംബത്തിലൊക്കെ ഉണ്ടെങ്കിൽ.